അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധ ഇസ്ലാം ദൈവിക മതമാണ്. അത് പ്രകൃതിയോടും മാനവികതയോടും ചേർന്ന് നിൽക്കുന്നതാണ്. അതിലെ ഏതൊരു നിയമവും മനുഷ്യൻ്റെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ സമുദ്ധാരണവും സംസ്കരണവുമാണ് ഉദ്ദേശിക്കുന്നത്. ഇസ്ലാം ശിക്ഷിക്കാൻ വേണ്ടി വന്ന മതമല്ല. ശിക്ഷിക്കുക എന്നത് ഇസ്ലാമിൻ്റെ പോളിസിയുമല്ല. കുറ്റങ്ങളില്ലാത്ത സംസ്കാരസമ്പന്നമായ വിശുദ്ധമായ വ്യക്തി കുടുംബ സമൂഹങ്ങളെ വളർത്തിയെടുക്കുക എന്നതാണ് ഇസ്ലാം താൽപ്പര്യപ്പെടുന്നത്. എന്നാൽ സമൂഹത്തിൻ്റെ, വ്യക്തിയുടെ, കുടുംബത്തിൻ്റെ സമാധാനപരമായ സുരക്ഷിതത്വപരമായ ജീവിതത്തിന് അനിവാര്യമായ ഘട്ടത്തിൽ ക്രിമിനൽ കുറ്റങ്ങൾ ശിക്ഷ നടപ്പിലാക്കുക എന്ന ഒരു നടപടിക്രമം പ്രകൃതി മതമായ, പ്രായോഗിക മതമായ ഇസ്ലാം സ്വീകരിച്ചു പോന്നിട്ടുണ്ട്. എന്നാൽ ശിക്ഷിക്കുക എന്നത് അതിൻ്റെ ഒരു നയമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ അടുത്ത വർത്തമാന കാലഘട്ടത്തിൽ ഒരു വധശിക്ഷയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പരിശുദ്ധമായ ഇസ്ലാം വികൃതവും നീചവുമായ ശിക്ഷാ സമ്പ്രദായമുള്ള മതമാണ് എന്നും മറ്റും ഇസ്ലാമിനെപ്പറ്റി മനസ്സിലാക്കാത്തവരും മനസ്സിലാക്കിയിട്ടും തെറ്റിദ്ധാരണ വരുത്തുന്നതുമായ ശൈലിയിൽ സോഷ്യൽ മീഡിയകളിലും മറ്റും രംഗപ്രവേശം ചെയ്തത് നാം കണ്ടുകഴിഞ്ഞതാണ്. നാം മനസ്സിലാക്കുക, ആദ്യമേ ആത്യന്തികമായി ഇസ്ലാമിൻ്റെ താല്പര്യം ഇസ്ലാം ശിക്ഷിക്കുക എന്നതല്ല. കാരണം ശിക്ഷിക്കാൻ കാരണമാകുന്ന കുറ്റകരമായ കാര്യങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുക, ആ സാഹചര്യത്തോട് പോലും അടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ തത്വം. നമ്മുടെ ആധുനിക കാലഘട്ടത്തിൽ ഇത് നമുക്ക് അറിയാം. നമ്മുടെ ജെൻഡർ ന്യൂട്രാലിറ്റി പോലെയുള്ള ലിംഗസമത്വം പോലെയുള്ള വാദങ്ങളിൽ അതിർത്തികളില്ലാത്ത സ്വാതന്ത്ര്യങ്ങൾ നൽകി തെറ്റുകളിലേക്ക് പ്രേരിപ്പിക്കുകയും എന്നിട്ട് കുറ്റത്തിൻ്റെ പേരിൽ ശിക്ഷിക്കുകയും ചെയ്യുന്ന സമ്പ്രദായമാണ് ഇസ്ലാം. അതിനപ്പുറത്തേക്ക് കുറ്റത്തിലേക്ക് വരാൻ സാധ്യതയുള്ള മേഖലയിലേക്ക് പോലും അടുക്കാതെ, അതിൻ്റെ അടുത്തേക്ക് പോലും അടുക്കാതെ സൂക്ഷ്മത പുലർത്തണം എന്നതാണ് ഇസ്ലാമിൻ്റെ നിലപാട്. ഇസ്ലാം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ് ശിക്ഷ നടപ്പിലാക്കുന്നത്. ക്രിമിനൽ കുറ്റങ്ങൾക്കാണ് ഇസ്ലാം ഇങ്ങനെ ശിക്ഷ കൃത്യമായി വ്യക്തമാക്കിയിട്ടുള്ളത്.
ഇപ്പോൾ ഒരാൾ ഷിർക്ക് ചെയ്തു എന്ന് വിചാരിക്കുക, അത് അയാളും അയാളുടെ റബ്ബുമായുള്ള ബന്ധമാണ്. ഷിർക്ക് ചെയ്തതിൻ്റെ പേരിൽ ഇന്ന ശിക്ഷ നടപ്പിലാക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ മോഷണം നടത്തുക, മദ്യപിക്കുക, വ്യഭിചരിക്കുക പോലെ ക്രിമിനൽ കുറ്റമായിട്ടുള്ള കാര്യങ്ങൾ, അതിന് കൃത്യമായും കൃത്യമായൊരു നിലപാട് പരിശുദ്ധമായ ഇസ്ലാമിനുണ്ട്. എന്തിനാണ് അങ്ങനെ ശിക്ഷ നടപ്പിലാക്കുന്നത്? ശിക്ഷ യഥാർത്ഥത്തിൽ സമൂഹത്തിനോടുള്ള ദൈവത്തിൻ്റെ ഒരു കാരുണ്യമാണ്, റബ്ബിൻ്റെ ഒരു കാരുണ്യമാണ്. കാരണം ആ കുറ്റം ചെയ്ത വ്യക്തിക്ക് താൻ ചെയ്ത കുറ്റത്തിൻ്റെ ഗൗരവം ബോധ്യപ്പെടാനും അതോടൊപ്പം തന്നെ കുറ്റവാസനയുള്ള ആളുകൾക്ക് അതൊരു മുന്നറിയിപ്പായി മാറാനും അതേ സന്ദർഭത്തിൽ ഈ കുറ്റത്തിന് വിധേയമായ കുടുംബങ്ങൾക്ക് നീതി ലഭിക്കുവാനും ആശ്വാസം ലഭിക്കുവാനും ഇത് കാരണമാകും. അങ്ങനെ സമൂഹത്തിൽ തെറ്റുകളില്ലാതെ കുറ്റങ്ങളില്ലാത്ത ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നതാണ് ഈ ശിക്ഷ കൊണ്ട് ഇസ്ലാം ലക്ഷ്യമാക്കിയിട്ടുള്ളത്. നമ്മൾ ഓർത്തു നോക്കുക, ഇസ്ലാം പ്രവാചകൻ സമൂഹത്തിനോട് പഠിപ്പിച്ചത് നിങ്ങൾ ഒരാളുടെ തെറ്റിനെ, ക്രിമിനൽ കുറ്റത്തെ തെരഞ്ഞു പിടിച്ചു നടക്കണം എന്നതല്ല. അങ്ങനെ ഒരു നിലപാട് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. മാത്രവുമല്ല, ഏതെങ്കിലും നിലയിൽ തെറ്റ് ചെയ്താൽ തന്നെ വിട്ടുവീഴ്ച ചെയ്യണമെന്നതാണ് ഇസ്ലാമിന്റെ നിലപാട്. നിങ്ങൾ നോക്കൂ, അള്ളാഹുവിന്റെ റസൂലിന്റെ പിതൃവനായ ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കരള് കടിച്ചു തുപ്പി ശരീരത്തെ വികൃതമാക്കി നൃത്തം ചവിട്ടിയ ആളുകൾക്ക് അള്ളാഹുവിന്റെ റസൂൽ വിട്ടുവീഴ്ച ചെയ്യുകയാണ് ചെയ്തത്, മാപ്പ് നൽകുകയാണ് ചെയ്തത്. പ്രവാചകനെ വധിക്കാനും സ്വന്തം ജനിച്ച നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കുകയും ചെയ്ത, വധിക്കാൻ വേണ്ടി ശ്രമിച്ച ആളുകൾക്ക് ഇദ്ഹബു അൻതുമുത്തുലഖാ, നിങ്ങൾ പൊയ്ക്കോളൂ, നിങ്ങൾ സ്വതന്ത്രരാകുന്നു എന്ന് പറഞ്ഞ പ്രവാചകന്റെ മാതൃകയാണ് യഥാർത്ഥത്തിലുള്ളത്. എന്നാൽ ഈ അക്രമത്തിന് വിധേയമാക്കപ്പെട്ട അല്ലെങ്കിൽ കൊലപാതകത്തിന് വിധേയമാക്കപ്പെട്ട കുടുംബത്തിന് അവരുടെ മനസ്സിന്റെ വിഷം വിധം വിതുമ്പലുകളെ, അവരുടെ പ്രയാസങ്ങളെ കാണാതിരിക്കാൻ ഒരിക്കലും ദൈവിക മതമായ ഇസ്ലാമിന് സാധ്യമല്ല. ശിക്ഷ എന്നത് പ്രധാനമായും മൂന്ന് രൂപത്തിൽ നമുക്ക് ഹദ്ദുകളുണ്ട്. അതിൽ ഒന്നാമത്തെ സംഗതികൾ ഒന്ന് ഹദ്ദ് എന്ന് പറയും. അത് ഹദ്ദിൽ ജറായിമുൽ ഹുദൂദ് എന്ന് പറയുന്നു. ജറായിമുൽ ഹുദൂദ് എന്ന് പറഞ്ഞാൽ നിർമ്മിതമായ ശിക്ഷ പ്രഖ്യാപിച്ചിട്ടുള്ള ക്രിമിനൽ കുറ്റങ്ങളാണ്. ആ കുറ്റങ്ങൾക്ക് കൃത്യമാണ്, മോഷ്ടിച്ചാൽ കൈമുറിക്കുക. ഇനി ആ മോഷ്ടിച്ചവൻ ദാരിദ്ര്യത്തിലായിരുന്നു, പട്ടിണിയിലായിരുന്നു, അനിവാര്യമായ കാരണം കൊണ്ട് അയാൾ നിവൃത്തിയില്ലാതെയാണ് അയാൾ മോഷണം നടത്തിയത് എന്ന് തെളിഞ്ഞാലോ, എങ്കിൽ അയാൾ ശിക്ഷിക്കുകയുമില്ല. ഇതാണ് ഇസ്ലാമിന്റെ നിലപാട്.
അതേപോലെ തന്നെ ഓരോ കാര്യങ്ങളിലും ഈ മോഷണം നടത്തിയവനെ കൈമുറിക്കുക പോലുള്ള, അതേപോലെ തന്നെ വ്യഭിചരിച്ചവനെ ഹദ്ദടിക്കുക അല്ലെങ്കിൽ എറിഞ്ഞുകൊല്ലുക എന്ന നിയമം, ഇതൊക്കെ ഈ ഹദ്ദിന്, അതാണ് ഹദ്ദുൽ ജറായിം എന്ന് പറയുന്നത്, അഥവാ ഹുദൂദുൽ ജറായിം, ജറായിമുൽ ഹുദൂദ്, കൃത്യമായ നിർണിതമായ ശിക്ഷ വ്യക്തമാക്കിയത്. മറ്റൊന്ന് തഹസീർ എന്ന് പറയും. തഹസീർ എന്ന് പറഞ്ഞാൽ ഭരണാധികാരിയുടെ നീതിബോധത്തിനനുസൃതമായി കാലോചിതമായി തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഭരണാധികാരിക്കുണ്ട്. തഹസീർ എന്ന് പറഞ്ഞാൽ അത് മഹാനായ ഉമർ റളിയല്ലാഹുവിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാം. ആളുകൾ മൂന്ന് ത്വലാഖ് ഒരുമിച്ച് ചൊല്ലുന്ന പ്രക്രിയ വർദ്ധിച്ചു വന്നപ്പോൾ ഉമർ റളിയല്ലാഹു മൂന്ന് ത്വലാഖ് ചൊല്ലിയാൽ അത് മൂന്ന് ത്വലാഖായി പരിഗണിക്കുമെന്ന ഭരണപരമായ ഒരു നിയമം അദ്ദേഹത്തിന്റെ ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹം ഒരു നിയമം നടപ്പിലാക്കുകയാണ്. നാൽപ്പതടിയുള്ള മദ്യപാനത്തിന് ആളുകളുടെ മദ്യപാനം കൂടിയപ്പോൾ എൺപതടി അടിക്കാൻ ഉമർ റളിയല്ലാഹു തീരുമാനിച്ചതും ഈ തഹസീറിന്റെ ഭാഗമാണ്. ഇനി ഖിസ്വാസാണ്. ഖിസ്വാസ് എന്ന് പറഞ്ഞാൽ അതിൽ അതിൻ്റെ പൂർണ്ണമായ അധികാരി ആരാണോ ഈ അക്രമത്തിന് വിധേയരാക്കപ്പെട്ടത് അവരോ അവരുടെ കുടുംബങ്ങളോ ആണ്. നേരത്തെ ഞാൻ പറഞ്ഞ ഒന്നാമത്തെ സംഗതി, അതിൽ അള്ളാഹുവിന്റെ കിതാബിൽ കൃത്യമായ രേഖയുണ്ടാകും, പ്രവാചകന്റെ ചര്യയിൽ കൃത്യമായ ശിക്ഷാ നടപടി ഉണ്ടാകും. രണ്ടാമത്തെ കാര്യത്തിൽ സുൽത്താനിന്റെ അധികാരിയുടെ വിവേചന സ്വാതന്ത്ര്യമുള്ള ഘട്ടമാണ്. മൂന്നാമത്തെ കിസ്വാസ് ആവട്ടെ, ആ കിസ്വാസ് അതിന്റെ അധികാരി യഥാർത്ഥത്തിൽ ആരാണോ ഈ അക്രമത്തിന് വിധേയരായത് അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങൾ അവരാണ്. ഒരാൾ ഒരാളെ വധിച്ചു കളഞ്ഞാൽ, ബോധപൂർവം ഒരാളെ വധിച്ചു കളഞ്ഞാൽ, ആ വധിച്ചു കളഞ്ഞവനെ വധിച്ചു കളയുക എന്നതാണ് സാധാരണഗതിയിൽ അതിൻ്റെ ശിക്ഷ. എന്നാൽ ആ ശിക്ഷ നടപ്പിലാക്കണോ വേണ്ടേ, അതല്ല അയാളിൽ നിന്ന് ദിയത്ത് വാങ്ങിയിട്ട് ബ്ലഡ് മണി വാങ്ങിയിട്ട് അയാൾക്ക് മാപ്പ് കൊടുക്കണോ, അതുമല്ല നിരുപാധികം മാപ്പ് കൊടുക്കണോ, ഇതിൻ്റെ പരമാധികാരികൾ, ഇതിൻ്റെ അവകാശികൾ ഈ വധിക്കപ്പെട്ടവരുടെ അവകാശികളാണ്, വധിക്കപ്പെട്ട വ്യക്തിയുടെ കുടുംബാംഗങ്ങളാണ്. അവർക്കാണ് അധികാരം, അല്ലാതെ രാഷ്ട്രപതിക്കോ അവിടുത്തെ രാജാവിനോ ഭരണാധികാരിക്കോ അല്ല. എന്നാൽ ശിക്ഷ നടപ്പിലാക്കേണ്ടത് അത് ഈ കുടുംബങ്ങളല്ല, മറിച്ച് അത് ഭരണാധികാരി തന്നെയാണ്. നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കിസ്വാസ് മൂന്ന് രൂപത്തിലുണ്ട്. ഒന്ന്, ബോധപൂർവം ഒരാളെ വധിച്ചു കളയുക. മറ്റൊന്ന്, ബോധപൂർവമല്ലാതെ അബദ്ധത്തിൽ വധിച്ചു കളയുക. മറ്റൊന്ന്, പരിക്ക് പറ്റുക, മറ്റൊന്ന് പരിക്ക് പറ്റാതെ ഉപദ്രവമുണ്ടാക്കുക. ഏത് രൂപത്തിലുള്ളതായാലും അതിൻ്റെ അധികാരി ആരാണോ ഈ അക്രമത്തിന് വിധേയരാക്കപ്പെട്ടത് അവരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ ആദ്യം പറഞ്ഞ ഈ ജറായിമുൽ ഹുദൂദിന്റെ ഗണത്തിൽ ആ കാര്യത്തിൽ തെളിയിക്കപ്പെട്ടു കഴിഞ്ഞാൽ, കുറ്റം തെളിയിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ മറ്റൊരാളുടെയും ശുപാർശ സ്വീകരിക്കുകയില്ല. മഖ്സൂമി ഗോത്രക്കാരിയായൊരു പെണ്ണ് അവരെ അവരുടെ മോഷ്ടിച്ച കേസുമായി പ്രവാചകന്റെ സന്നിധിയിൽ വന്നിട്ട് പ്രവാചകനോട് ശുപാർശ പറയാൻ വേണ്ടി വന്ന ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ നബി അദ്ദേഹത്തിനോട് ചോദിച്ചത്, അള്ളാഹു തീർപ്പാക്കിയ, അള്ളാഹു വിധി നിർണയിച്ചിട്ടുള്ള അതിർത്തി വെച്ച ശിക്ഷ നടപ്പിലാക്കാൻ കൽപ്പിച്ച കാര്യത്തിലാണോ നീ എന്നോട് ശുപാർശ പറയാൻ വന്നത്? എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അള്ളാഹുവാനെ സത്യം, മുഹമ്മദിന്റെ മകൾ ഫാത്തിമയാണ് മോഷ്ടിച്ചതെങ്കിൽ പോലും ഞാൻ അവളുടെ കൈമുറിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് മുമ്പുള്ള സമൂഹം നശിക്കുവാൻ കാരണം നിങ്ങളിൽ പ്രമാണിമാർ തെറ്റു ചെയ്താൽ അവർ വെറുതെ വിട വിടപ്പെടുകയും പാവങ്ങളായ ആളുകൾ കുറ്റം ചെയ്താൽ അവരെ ശിക്ഷിക്കുകയും ചെയ്യുന്ന സമ്പ്രദായം കൊണ്ടാണ് പൂർവികരായ ആളുകൾ നശിച്ചു പോകാനുള്ള കാരണമെന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പ്രസംഗിക്കുകയാണ്. തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ ഹദ്ദിനെ സംബന്ധിച്ച്, എന്നാൽ തെളിവുമായി ഭരണാധികാരിയിലേക്ക് വരാതിരിക്കണം എന്നാണ് പ്രവാചകന്റെ താല്പര്യം. ഹസ്സാൽ എന്ന വ്യക്തി വ്യഭിചാര ആരോപണവുമായി പ്രവാചകന്റെ മുമ്പിൽ വന്നപ്പോൾ പ്രവാചകൻ ആ വിധി നടപ്പിലാക്കി. എന്നിട്ട് ഹസ്സാലിനോട് നബി തിരുമേനി പറഞ്ഞു, യാ ഹസ്സാൽ ലൗ സതർതഹു ബിരിദാഇക ലകാന ഖൈറൻ ലക്. ഹസ്സാലെ, നീ നിന്റെ തട്ടം കൊണ്ട്, നിന്റെ വസ്ത്രം കൊണ്ട് ആ പോരായ്മയെ, ആ തെറ്റിനെ മറച്ചു വെച്ചിരുന്നുവെങ്കിൽ അതായിരുന്നു നിനക്ക് ഉത്തമമായിരുന്നത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്. ഒരു മുസൽമാന്റെ, ഒരു സഹോദരന്റെ അഭിമാനത്തെ ആരെങ്കിലും സംരക്ഷിച്ചാൽ, അവന്റെ അഭിമാനത്തെ പിച്ചു ചീന്താതെ അതിനെ ആരെങ്കിലും പ്രതിരോധിച്ചാൽ നാളെ അന്ത്യനാളിൽ അവന്റെ മുഖത്തെ നരകത്തെ കൊണ്ട് അള്ളാഹു തടുത്തു നിർത്തുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാവ് കൊണ്ട് മുസ്ലിമായവരെ നിങ്ങളൊരിക്കലും സഹോദരന്മാരുടെ, മുസ്ലിംകളുടെ പോരായ്മയെ തേടി നടക്കരുത്. നിങ്ങൾ അങ്ങനെ തേടി നടന്നാൽ അള്ളാഹു നിങ്ങളുടെ രഹസ്യത്തെയും നിങ്ങളുടെ പോരായ്മയെയും തേടി നടക്കും. അള്ളാഹു അങ്ങനെ തേടി നടന്നാൽ, ആരെങ്കിലും അതിനെ അതിനെ പിന്തുടരാൻ നിന്നാൽ അവൻ അവൻ്റെ വീടിൻ്റെ ഉള്ളിലാണെങ്കിലും വാഹനത്തിൻ്റെ ഉയർച്ച അതിൻ്റെ ഉള്ളിലാണെങ്കിൽ പോലും അവരെ സംബന്ധിച്ചിടത്തോളം അവർ പിച്ചു ചീന്തപ്പെടും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ തെറ്റിനെ മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ നമ്മൾ വെളിവാക്കാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ തത്വം.
അതാണ് പ്രഥമമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ശിക്ഷിക്കാൻ വേണ്ടി വരുന്ന വന്ന ഒരു മതമായിരുന്നുവെങ്കിൽ ഒരിക്കലും അങ്ങനെയല്ലല്ലോ ഉണ്ടാവുക. ഉബാദത്ത് ഇബ്നു സ്വാമിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുന്ന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ മജ്ലിസിൻ, ഞങ്ങളൊരിക്കൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിൽ ഒരു സദസ്സിലിരിക്കുകയാണ്. ഫഖാല, ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, തുബായഊനി അലാ അല്ലാ തുശ്രികൂ ബില്ലാഹി ശൈഅൻ വലാ തുസ്നൂ വലാ തസ്രിഖൂ വലാ തഖ്തുലു നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. നിങ്ങൾ എനിക്ക് ബൈഅത്ത് നൽകൂ, നിങ്ങൾ അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കുകയില്ല, വ്യഭിചരിക്കുകയില്ല, മോഷണം നടത്തുകയില്ല, അള്ളാഹു പവിത്രമാക്കിയ നഫ്സിനെ വധിച്ചു കളയുകയുമില്ല എന്ന്, ന്യായമില്ലാതെ വധിച്ചു കളയുകയില്ല എന്ന് നിങ്ങൾ എന്നോട് ബൈഅത്ത് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് നബി പറഞ്ഞു, ഫമൻ വഫാ മിൻകും ഫഅജ്റുഹു അലല്ലാഹ്. ആ എന്നോട് ആരെങ്കിലും കരാറ് പറഞ്ഞിട്ട് അത് പൂർത്തീകരിച്ചാൽ അതിന്റെ പ്രതിഫലം അള്ളാഹുവിങ്കലാകുന്നു. എന്നിട്ട് വമൻ അസ്വാബ ശൈഅൻ മിൻ ദാലിക ഫഊഖിബ ബിഹി ഫഹുവ കഫാറത്തുൽ ലഹു. ഇനി ഒരാളിൽ തെറ്റ് സംഭവിച്ചു, ആ തെറ്റിന് അവൻ ഇവിടെ ദുനിയാവിൽ വെച്ച് ശിക്ഷിക്കപ്പെടുകയും ചെയ്താൽ അത് അവന്റെ പാപമോചനത്തിന് നിദാനമാകുന്നു. എന്നിട്ട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വമൻ അസ്വാബ ശൈഅൻ മിൻ ദാലിക ഫസതറഹുല്ലാഹു അലൈഹി. ആരെങ്കിലും ഇങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചു എന്നാൽ അള്ളാഹു അവന്റെ ആ അബദ്ധത്തെ മറച്ചു വെച്ചാൽ ഫഅംറുഹു ഇലല്ലാഹ്, അവന്റെ കാര്യങ്ങൾ അള്ളാഹുവിങ്കലാണുള്ളത്. ഇൻഷാ അഫാ അൻഹു, അവൻ ഉദ്ദേശിച്ചാൽ അവൻ അവർക്ക് മാപ്പ് നൽകും. വ ഇൻഷാ അദ്ദബഹു, അല്ല അവൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവൻ ശിക്ഷ നടപ്പിലാക്കുകയും ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. അഥവാ ശിക്ഷ തേടി നടക്കുകയല്ല, ഒരാളിൽ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അയാൾ പരസ്യമായി ആ തെറ്റിനെ അഭിമാനത്തോടു കൂടി ജനങ്ങളുടെ മുമ്പിൽ പരസ്യപ്പെടുത്തുകയല്ല വേണ്ടത്. അള്ള മറച്ചു വെച്ചതിനെ മറച്ചു വെക്കണമെന്നാണ് ഇതിലൂടെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കുക. പിന്നെ എന്തിനാണ് ഖിസ്വാസ്? ആ ഖിസ്വാസിൽ നമ്മുടെ ജീവൻ നിലനിൽക്കാൻ, സമൂഹത്തിന്റെ സമൂഹത്തിന്റെ ഭദ്രമായ സുരക്ഷിതമായ ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാവാൻ, അവിടെ ജീവിതത്തിന് അസ്വസ്ഥത വരാതിരിക്കാൻ, സ്വസ്ഥമായ അന്തരീക്ഷം ഉണ്ടാവാൻ ഖിസ്വാസ് അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഖുർആൻ നമ്മോട് പറഞ്ഞത്, നിങ്ങൾക്ക് ഈ ഖിസ്വാസിൽ ഹയാത്തുണ്ട്. വലക്കും ഫിൽ ഖിസ്വാസി ഹയാത്ത്, ഈ ഖിസ്വാസിൽ നിങ്ങൾക്ക് ജീവിതമുണ്ട്. യാ ഉലിൽ അൽബാബ് ലഅല്ലക്കും തത്തഖൂൻ, ബുദ്ധിയുള്ളവരെ നിങ്ങൾക്കിതിൽ ജീവ ജീവിതമുണ്ട്. എന്നിട്ട് പറയാണ് നിങ്ങൾ സൂക്ഷ്മത പാലിച്ചേക്കുമെന്ന്. അപ്പൊ മോഷണ മോഷ ഒരു വധി ഒരാൾ വധിച്ചു കള വധിച്ചാൽ ഒരാളെ വധിച്ചാൽ വധിക്കപ്പെട്ടവന്റെ കുടുംബം മാപ്പ് കൊടുത്തിട്ടില്ലെങ്കിൽ അയാൾ വധിക്കപ്പെടുകയാണ് ഉണ്ടാവുക. ഇനി ഇങ്ങനെ വധിക്കപ്പെടേണ്ട ഒരു സാഹചര്യത്തിൽ കുടുംബത്തിൽ ആരെങ്കിലും ഒരാൾ മാപ്പ് നൽകിയാൽ പിന്നെ വധശിക്ഷ നടപ്പിലാക്കുകയില്ല. മാപ്പ് നൽകാത്തവർക്ക് മോ ദിയ നൽകിയിട്ട് അയാളെ വെറുതെ വിടപ്പെടുകയാണ്. ആരെങ്കിലും ഒരാൾ ഈ വിധേയമാക്കപ്പെട്ട അല്ലെങ്കിൽ ഈ കുറ്റത്തിന് വിധേയം കുറ്റത്തിന് വിധേയമായ അതാ പിന്നെ കൊലപാതക വധിക്കപ്പെട്ടവന്റെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ മാപ്പ് നൽകിയാൽ ആ വധശിക്ഷ പിന്നെ നടപ്പിൽ വരുത്തുകയില്ല. അവരിൽ ആരെങ്കിലും പ്രായപൂർത്തി എത്താത്തവരുണ്ടെങ്കിൽ പ്രായപൂർത്തി എത്തുന്നത് വരെ ഭരണാധികാരി കാത്തു നിൽക്കുന്നു. ആ പ്രായപൂർത്തി എത്തിയ ആരെങ്കിലും ഇയാൾക്ക് മാപ്പ് കൊടുത്താലും ഇയാളെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കും. അപ്രകാരം തന്നെ ഈ കാലഘട്ടത്തിൽ കാലതാമസം വരുമ്പോൾ സ്വാഭാവികമായും വൈകാരികമായ ചിന്തയിൽ നിന്ന് ആ തിരിച്ചു വധിക്കുക തന്നെ വേണമെന്നതിൽ നിന്ന് മാറ്റം വരികയും വിട്ടുവീഴ്ച കാണിക്കുകയും ചെയ്യാനുള്ള സാധ്യതയും ഏറെയാണ്. നമ്മൾ മനസ്സിലാക്കുക, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശിക്ഷ നടപ്പിലാക്കേണ്ടി വന്നാൽ ശിക്ഷ നടപ്പിലാക്കാതിരിക്കുവാനുള്ള പഴുതുകൾ നോക്കും, അവർക്കിടയിൽ മസ്ലഹത്ത് ശ്രമിച്ചു കൊണ്ടിരിക്കും, അവർക്കിടയിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കും. ഒരു നിലക്കും നിർവാഹമില്ലെങ്കിൽ എല്ലാവരും ഒരേ സ്വരത്തിൽ തിരിച്ചു വധിക്കണമെന്ന് ആ കുടുംബങ്ങൾ ആവശ്യപ്പെട്ടാൽ പിന്നെ നീതിയോട് ചേർന്ന് നിൽക്കുന്നത്, സമൂഹത്തിന്റെ ഭദ്രതയോട് ചേർന്ന് നിൽക്കുന്നത്, സത്യത്തിനോട് ചേർന്ന് നിൽക്കുന്നത് അത് നടപ്പിൽ വരുത്തുകയാണ്. ഈ ഒരു വ്യക്തിയെ ഇവിടെ നിന്ന് നമ്മൾ വധിച്ചു കളയുന്നതോടുകൂടി അനേകം ജീവൻ രക്ഷിക്കാൻ ഒരു പക്ഷേ സാധിച്ചു എന്ന് വരാം. എന്ന് മാത്രവുമല്ല, ഈ ശിക്ഷ മാപ്പ് കൊടുക്കുന്നതിന് കുടുംബങ്ങൾക്ക് അവകാശമുള്ളതപ്പോൾ ഉണ്ടെങ്കിൽ ശിക്ഷ നടപ്പിലാക്കേണ്ടത് ഭരണാധികാരിയാണ്. അതൊരിക്കലും കുടുംബങ്ങൾ ഈ കുറ്റ കുറ്റക്കാരനെ ശിക്ഷിക്കുകയല്ല. അങ്ങനെ ഓരോരുത്തരും വിധേയരായവർ ശിക്ഷിക്കുന്നൊരവസ്ഥ വന്നാൽ, അങ്ങനെ ശിക്ഷിക്കുന്നൊരവസ്ഥ വന്നാൽ സമൂഹത്തിന്റെ സ്വസ്ഥത നഷ്ടപ്പെടും എന്നത് തന്നെയാണ് പ്രധാനം. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനെ അബൂ ലുഅ്ലുഅത്ത് എന്ന മജൂസി, ആ മജൂസി വിഷം കലർത്തിയ കത്തിയുമായി മിഹ്റാബിന്റെ മറവിൽ നിന്ന് അദ്ദേഹത്തെ കുത്തിയതും അങ്ങനെ വധിച്ചു കളഞ്ഞതും നമുക്കറിയാം. ഇതിന് ഈ അബൂ ലുഅ്ലുഅത്തിനെ പ്രേരിപ്പിച്ചത് ഹുർമുസാൻ എന്ന് പറയുന്നൊരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഹുർമുസാൻ എന്ന വ്യക്തിയെ, തൻ്റെ പിതാവിനെ കൊല്ലാൻ പ്രേരണ നൽകിയ ഹുർമുസാനെ ഉമർ റളിയല്ലാഹുവിൻ്റെ മകനായ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു വധിച്ചു കളഞ്ഞു.
ഉപ്പാനെ വധിച്ച, വധിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചവനെ മകൻ വധിച്ചു. കേസ് ഉസ്മാൻ അലി അള്ളാഹുവിൻ്റെ കോടതിയിലെത്തി. ഉസ്മാൻ അലി അള്ളാഹു തആലാൻഹു ഖിസ്വാസിന് വേണ്ടി അനുവാദം കൊടുത്തു. അഥവാ ഹുർമുസാന്റെ കുടുംബങ്ങൾക്ക് കുടുംബങ്ങൾ മാപ്പ് നൽകില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെയും വധിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഈ സമയത്ത് ഹുർമുസാന്റെ മക്കൾ ഇസ്ലാമിന്റെ നീതിബോധം മനസ്സിലാക്കിയ അവർ നിരുപാധികം ഉബൈദില്ല റളിയല്ലാഹുവിന് മാപ്പ് നൽകുകയാണ് ഉണ്ടായത്. ഞാനിത് പറയുന്നത് ഉമർ റളിയല്ലാഹുവിനെ വധിച്ച അല്ലെങ്കിൽ വധിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചവനെ ശിക്ഷ നടപ്പിലാക്കേണ്ടത് മകൻ ഉബൈദില്ലയല്ല. ആരാണോ ഖലീഫ, ആരാണോ ഭരണാധികാരി, സുൽത്താൻ ആർക്കാണോ അയാളാണ് നടപ്പിലാക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത് സമൂഹത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് ഇസ്ലാമികമായ രാഷ്ട്രങ്ങളിലും ഇസ്ലാമികമായ നില നിലപാടുകൾ സ്വീകരിക്കുന്ന സ്ഥലങ്ങളിലും കുറ്റങ്ങളും ശിക്ഷകളുമൊക്കെ ഒട്ടേറെ കുറവാണ്. നമ്മുടെ നാടുകളിൽ പലപ്പോഴും പരോളിനിറങ്ങിയിട്ടും അല്ലെങ്കിൽ ജാമ്യത്തിലിറങ്ങിയിട്ടും അങ്ങനെ വീണ്ടും വീണ്ടും അതിനേക്കാൾ ഗുരുതരമായ തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ ആവർത്തിക്കുന്നത് നമ്മൾ വർത്തമാന ലോകത്ത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന വസ്തുതയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം ഇതാണ്. ഇസ്ലാം അത് സമാധാനമാണ്, അത് മാനവികതയോട് ചേർന്ന് നിൽക്കുന്നതാണ്, അത് പ്രായോഗികമായ നിലപാടുകളും നിയമങ്ങളുമാണ് അതിലുള്ളത്. ശിക്ഷിക്കേണ്ടി വന്നാൽ, ശിക്ഷണം നടത്തേണ്ടി വന്നാൽ സ്വാഭാവികമായും ആ ശിക്ഷണത്തിന് വേണ്ടി അതിൽ കൃത്യമായ നിയമങ്ങളും വ്യവസ്ഥകളുമുണ്ട്. കുറ്റം സ്ഥാപിക്കപ്പെടണം. ഒരു കുറ്റവാളി കുറ്റം തെളിയാതെ വെറുതെ വിടുന്നതാണ് യഥാർത്ഥത്തിൽ ഒരു കുറ്റവാളി കുറ്റം ചെയ്യാതെ ശിക്ഷിക്കപ്പെടുന്നതിനേക്കാൾ നല്ലത് എന്ന ഒരു നിലപാടാണ് ഇസ്ലാം ആ രംഗത്ത് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ കാ വർത്തമാന കാലത്തുള്ള ശബ്ദകോലാഹലങ്ങളൊക്കെ ഏത് കാലഘട്ടത്തിലും ഇസ്ലാമിൻ്റെ നേരെ ഉയർത്തിയിട്ടുള്ള ശബ്ദങ്ങൾ തന്നെയാണ്. പക്ഷേ ഖുർആൻ പറയുന്നുണ്ട്, എന്തൊക്കെ തന്നെയാണെങ്കിലും അള്ളാഹുവിൻ്റെ ഈ പ്രകാശത്തെ ഊതിക്കെടുത്താൻ സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഇസ്ലാമിനെ യഥാവിധം മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.